المرسلين وعلى آله وصحبه أجمعين أما بعد. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദ് അവറുകളെ, രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ലോകാനുഗ്രഹി അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുന്ദര സുദിനത്തിൽ അവിടത്തോടുള്ള ഹുബ്ബിനെ കുറിച്ച് അല്പം ചില കാര്യങ്ങൾ നിങ്ങളുമായി സംവദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തൗഫീഖ് നൽകി റബ്ബ് സുബ്ഹാനഹു വ തആല ഞാൻ ആദ്യമായി സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. പ്രിയമുള്ളവരെ, ഈ കാലികമായ ലോകത്ത് വളരെയധികം പ്രാധാന്യമുള്ള വിഷയമാണ് പ്രവാചക സ്നേഹമെന്നുള്ളത്. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കുകയും തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു മഹൽ വ്യക്തിത്വമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ. മറുഭാഗത്ത് അനുയായികളാലും അനുചരന്മാരാലും ഇത്രയും അധികം സ്വാധീനം ചെലുത്തുകയും മാതൃകയാക്കപ്പെടുകയും ചെയ്ത മറ്റൊരു ജേതാവും ആചാര്യനും പ്രവാചകനും മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലാതെ ഈ ലോകത്ത് ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ദൂതനിൽ ഉദാത്തമായ മാതൃകയുണ്ടെന്ന ഖുർആൻ വാക്കനുസരിച്ച് ഈ ലോകത്തിന്റെ നാനാ ദിക്കുകളിലുള്ള വിശ്വാസികൾ ഊണിലും ഉറക്കത്തിലും അടക്കത്തിലും അനക്കത്തിലും പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായിരുന്ന അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാതൃകയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനാൽ തന്നെ ഇസ്ലാം മതവിശ്വാസത്തിന്റെ അനിവാര്യ താല്പര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്നേഹിക്കുക എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രീതിയും സ്വർഗവും ലഭിക്കാനുള്ള മറ്റൊരു ഉപാധി കൂടിയുമാണ് ഹുബ്ബ് റസൂൽ എന്നുള്ളത്. നിങ്ങൾക്ക് നിങ്ങളും നിങ്ങളുടെ ബന്ധുമിത്രാദികളും ഭാര്യ സന്താനങ്ങളും കച്ചവടങ്ങളുമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയെക്കാളും അവന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാളും പ്രിയങ്കരമെങ്കിൽ അല്ലാഹുവിൽ നിന്നുള്ള